നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം 2026 പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. 2026 പുതുവർഷ നക്ഷത്രഫലം. ഞാൻ എല്ലാ കൊല്ലവും പുതുവർഷഫലം ഇടാറുണ്ട്. എല്ലാ കൊല്ലവും പുതുവർഷഫലം മാത്രമല്ല, ഞാൻ മാസഫലം ഇടാറുണ്ട്, ആഴ്ചഫലവും ഇടാറുണ്ട്. അതുകൂടാതെ പല വിഷയങ്ങളെ പറ്റിയുള്ള വീഡിയോയും ദിവസവും എൻ്റെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും ഞാൻ പുതുവർഷ 2026 പുതുവർഷ ഫലമാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പുതുവർഷത്തിൽ ഞാൻ പറയാൻ പോകുന്ന നക്ഷത്രം, പുതുവർഷത്തിൽ ഞാൻ പറയാൻ പോകുന്ന നക്ഷത്രം പൂരം നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പൂരം നക്ഷത്രം. മറ്റ് നക്ഷത്രങ്ങളുടെ കാര്യം നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പൂരം നക്ഷത്രം, ഈ പൂരം നക്ഷത്രക്കാർക്ക് 2026 എന്തെല്ലാം കാര്യങ്ങൾ വന്ന് സംഭവിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ നടക്കാം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും, ഇങ്ങനെയുള്ള ഒരു സവിസ്തരമായ ഒരു വിശദമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പൂരം നക്ഷത്രക്കാരെ പറ്റി പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വേഴം 11-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 12-ലും വരുന്ന ഒരു സമയമാണ്. ശനി 8-ലും രാഹു 7-ലും കേതു ജന്മത്തിലും വരുന്ന ഒരു സമയവും കൂടിയാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ഗുണം കൂടുന്ന ഒരു വർഷമാണ്. വേഴം 11-ലാണ്. വേഴം 11-ലെന്ന് പറയുമ്പോൾ അത് ശുഭസ്ഥാനമാണ്. 11-ലെ വേഴം വരവിന്റെ സ്ഥാനമാണ്. അപ്പൊ വരവിന്റെ സ്ഥാനത്ത് ഏത് ഗ്രഹമാണ് നിൽക്കുന്നത്? വേഴഗ്രഹമാണ്, അല്ലേ? നമ്മ ഈ വിഷയം ഇവിടെ പറയുമ്പോൾ നമ്മ പ്രധാനമായിട്ടും ഈ ഗോചരഫലമായാണ് നമ്മ ഇവിടെ പറയുന്നത്. ഗോചരഫലം, അത് ഗോചരഫലം ഏത് ഗ്രഹത്തെ കൊണ്ടാണ് കൂടുതൽ ചിന്തിക്കുന്നത്? കൂടുതലും വേഴം, ശനി, രാഹു, കേതു ഈ 4 ഗ്രഹങ്ങൾ ഏതെല്ലാം രാശികളിൽ ഏതെല്ലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു ജാതകന് അല്ലെങ്കിൽ ഇപ്പൊ പൂരം നക്ഷത്രക്കാരന് എന്തെല്ലാം സ്ഥാനങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇവരുടെ നിൽപ്പനുസരിച്ച് ഈ ജാതകന് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരന് വന്നു ചേരും എന്ന് ഗ്രഹങ്ങളുടെ ഗോചരപരമായ നിൽപ്പ് കൊണ്ടാണ് തീരുമാനിക്കുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇവിടെ വേഴം 11-ലാണ് വരുന്നത്. 11 എന്ന് പറഞ്ഞാൽ ശുഭസ്ഥാനമാണ്. ആ ശുഭസ്ഥാനത്ത് വേഴം, ശുഭസ്ഥാനം മാത്രമല്ല, അത് വരവിന്റെ സ്ഥാനവും. വരവിന്റെ സ്ഥാനത്ത് വേഴം എന്ന് പറഞ്ഞാൽ ആരാണ്? സർവേശ്വരകാരകനാണ്. അതുകൂടാതെ ധനകാരകനാണ്. ധനത്തിന്റെ ഇതുള്ളതാണ്, അതായത് കാരകത്വമുള്ളതാണ് വേഴത്തിന്. അപ്പൊ വേഴം 11-ൽ വന്നാൽ, ധനത്തിന്റെ കാരകത്വമുള്ള വേഴം 11-ൽ വരുമ്പോ തീർച്ചയായിട്ടും ആ നക്ഷത്രക്കാരന് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. അപ്പൊ അന്നത് കഴിയുമ്പോൾ 2026 ജൂണിന് ശേഷം വേഴം 12-ൽ വരുന്നുണ്ട്. അത് കുറച്ച് ദോഷമാണ്. 12 എന്ന് പറഞ്ഞ പാപസ്ഥാനം, അതിലാണ് ആണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് വേഴത്തെ പറ്റിയുള്ള ആ ഒരു നല്ല ഒരു വേഴത്തിനെ കൊണ്ടുള്ള ഒരു നല്ലൊരു ഒരു ഫലം തീർച്ചയായിട്ടും ഈ ജാതകർക്ക് ഉണ്ടാവും, മനസ്സിലായ? അപ്പൊ അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശനി 8-ലും രാഹു 7-ലും കേതു ജന്മത്തിലും നിൽക്കും. ഇതത്ര ശുഭകരമല്ല. എന്നാൽ വേഴത്തെ കൊണ്ട് ഇതെല്ലാം മറികടക്കാൻ സാധിക്കും. കാരണം വേഴം ആരാണ്? ഞാൻ പറഞ്ഞില്ലേ, സർവേശ്വരകാരകനാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കും എന്നുള്ള എന്നൊരു നിയമമുണ്ട് ജ്യോതിഷത്തിൽ. വേഴം പ്രസാദിച്ചാൽ, വേഴഗ്രഹം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കുന്നു. ഞാനിങ്ങനെ ഇങ്ങനെ കൂടുതൽ വിശദീകരിച്ച് പറയുന്നത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും. ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടല്ല. റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ മുഷിപ്പിക്കുകയല്ല, ഇങ്ങനെ കാര്യങ്ങൾ വിശദമാക്കി പറഞ്ഞാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണം കൂടുന്ന ഒരു വർഷമായിട്ട് കാണാം. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളിലാണ് ഇവർക്ക് ഗുണമുണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിലാണ് ഇവർക്ക് ദോഷമുണ്ടാകുന്നത്, ഇത് ഞാൻ പറഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് പറയാം. ആരോഗ്യ രംഗത്ത് ഇവർക്ക് ഗുണകരമായ ഒരു വർഷമായിരിക്കും 2026. ഇവർക്ക് ആരോഗ്യം, പ്രത്യേകിച്ച് രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കഠിനമായ എന്തെങ്കിലും അസുഖങ്ങളോ വന്നു പെടാൻ ഈ 2026 ഒരു സാധ്യതയുമില്ല. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതായിരിക്കും. അതാണ് ഏറ്റവും നല്ല ഗുണം. അതേപോലെ തന്നെ അഭീഷ്ടസിദ്ധി ഉണ്ടാവും. ഇവരെന്ത് കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കാര്യങ്ങൾ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കാര്യം നേടാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നേടാൻ പറ്റിയ ഒരു സമയമാണ് ഈ പൂരം നക്ഷത്രക്കാരെ പറ്റി 2026 പറയാനുള്ളത്. അത് ആ ഫലമാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. അതുകൂടാതെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക രംഗം വളരെയധികം മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും. കാരണം വേഴം 11-ൽ വരുന്നത് വരവിന്റെ സ്ഥാനത്താണല്ലോ. അപ്പൊ അത് ഗുണമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. കുടുംബത്തിൽ സന്തോഷം കിട്ടുന്ന ഒരു വർഷമായിരിക്കും. ഇല്ലേ? കുടുംബത്തിൽ സന്തോഷം കിട്ടും തീർച്ചയായിട്ടും. മനസ്സന്തോഷം, കുടുംബത്തിൽ സന്തോഷം, കുടുംബത്തിലെ ഗ്രഹപുഷ്ടി, അപ്പൊ കുടുംബത്തിൽ സൗഖ്യം, ഇങ്ങനെയെല്ലാം ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും ഈ പൂരം നക്ഷത്രക്കാരെ പറ്റി 2026 പറയാനുള്ളത്. അതുകൂടാതെ ബന്ധുജന സമാഗമം ഉണ്ടാവുന്ന ഒരു സമയമാണ്. ബന്ധുജന സമാഗമങ്ങൾ, അതായത് പല ബന്ധുക്കളും ഇവരുടെ അടുത്ത് വരെയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ 2026. കുടുംബത്തിൽ ക്ഷേമവും ഐശ്വര്യവും നിലനിൽക്കുന്ന ഒരു വർഷമാണ്. പിതൃസ്വത്ത്, പിതാവിന്റെ സ്വത്ത് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് കിട്ടാൻ പറ്റിയ ഒരു സമയമാണ് 2026. അപ്പൊ പിതൃസ്വത്ത് കിട്ടാനുള്ള കാര്യങ്ങൾ വന്നു ചേരാം. ഇത് കൂടാതെ മാതൃഗുണമുണ്ടാവും. അച്ഛൻ്റെ മാത്രമല്ല അമ്മയുടെ വഴിക്കും മാതൃഗുണം ഉണ്ടാകുന്ന ഒരു സമയമാണ്. മാതാവിനെ പറ്റി, മാതാവിൻ്റെ ആൾക്കാരെ പറ്റിയൊക്കെ നല്ല ഒരു മാതാവിൻ്റെ ആൾക്കാരിൽ നിന്നെല്ലാം ഒരു നല്ല ഒരു സമീപനം ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും 2026 പൂരം നക്ഷത്രക്കാർക്ക്. ഈ ഇങ്ങനെ ഇടക്കിടക്ക് പൂരം നക്ഷത്രം എന്ന് ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് ചിലവര് പ്രത്യേകിച്ച് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലവർക്ക് പൂരം നക്ഷത്രക്കാരല്ലാത്തവർക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഏത് നക്ഷത്രത്തിൻ്റെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഒന്ന് രണ്ട് പ്രാവശ്യവും കൂടി ഞാനിത് ഇടക്കിടക്ക് സൂചിപ്പിക്കുന്നത്. പിന്നെ അതുകൂടാതെ സഹോദര ഗുണം കിട്ടുന്ന ഒരു വർഷമാണ്. സഹോദരന്മാരിൽ നിന്നും അല്ലെങ്കിൽ അതേപോലെ തന്നെ സ്നേഹിതന്മാരിൽ നിന്നുമൊക്കെ നല്ല ഒരു സഹായങ്ങളും അവരിൽ നിന്ന് നല്ല ഒരു അഭിപ്രായങ്ങളും നല്ല അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സമയമാണ് 2026. കുടുംബമൊന്നിച്ച് ഉല്ലാസയാത്ര പോകാനായിട്ടുള്ള അവസരങ്ങൾ ഈ 2026 ഇവർക്ക് വരും. കുടുംബസംബന്ധമായിട്ട് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും അതുകൂടാതെ ക്ഷേത്ര ദർശനം നടത്താനും പുണ്യസ്ഥല ദർശനം, ക്ഷേത്ര ദർശനം ഇതെല്ലാം നടത്താനും ഈ 2026 ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തിക ഗുണമാണ് ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഈ വർഷം കിട്ടാൻ പോകുന്നത്. അത് ഇവർക്ക് വേഴം 11-ലേക്കുന്ന സമയത്ത് ഇവർക്ക് കിട്ടും. വേഴം 12-ലേക്ക് പോയാലും മറ്റ് ഗ്രഹങ്ങളുടെ ഗുണം കൊണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കുന്നതാണ്. ഈശ്വരപ്രീതിയും ക്ഷേത്ര വഴിപാടുകളും ഇവരെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു സമയമാണ്. അതായത് ഇവരുടെ ഈ എന്തെങ്കിലും കൂടുതൽ പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടായാൽ, കാരണം ശനി 8-ലും രാഹു 7-ലും കേതു ജന്മത്തിലും നിൽപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും വഴിക്കൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഈശ്വരപ്രീതിയും വഴിപാടും കൊണ്ട് അതിനെ നേടാൻ, ആ ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിഞ്ഞു പോകാൻ, ഇവരുടെ ദുരിതങ്ങൾ മാറിക്കിട്ടാനായിട്ടുള്ള ഒരു സമയമാണ് 2026. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേഴം സർവേശ്വര ഗ്രഹമാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കും. അപ്പം അതുകൊണ്ട് വേഴത്തെ കൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ എല്ലാ ദോഷാനുഭവങ്ങളും മാറ്റിയെടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. പിന്നെ വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കത് വാങ്ങാൻ പറ്റുന്ന ഒരു സമയമാണ്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ ആലോചിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ പറ്റിയ ഒരു സമയവും കൂടിയാണ് 2026. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ഈ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും 2026. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. ഇത്രയും സൗഖ്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്ന് സംഭവിക്കട്ടെ, നിങ്ങൾക്ക് ഈശ്വരാധീനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ പൂരം നക്ഷത്രത്തിൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.